ഒന്നിനു പുറകെ ഒന്നായി പരാതികൾ ഉയർന്നതോടെ കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗം പ്രതിക്കൂട്ടിൽ. അണുബാധയെ തുടർന്ന് യുവതി മരണമടയുകയും രണ്ട് യുവതികൾ ഗുരുതരാവസ്ഥയിലാവുകയും ചെയ്ത സാഹചര്യത്തിൽ കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിലെ പ്രസവ വിഭാഗത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയരുന്നത്. പ്രസവത്തിന് ശേഷമുണ്ടായ അണുബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്ന ചെന്ത്രാപ്പിന്നി അലുവത്തെരുവ് കുട്ടോടത്തുപാടം വീട്ടിൽ അഷിമോന്റെ ഭാര്യ കാർത്തിക ബുധനാഴ്ചയാണ് മരിച്ചത്. കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ സിസേറിയന് വിധേയയായ യുവതി നാല് ദിവസത്തിന് ശേഷം അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ സ്കാനിങ്ങിൽ ശരീരത്തിനകത്ത് ഗുരുതരമായ നിലയിൽ പഴുപ്പ് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ നടത്തിയെങ്കിലും ചികിത്സയിലിരിക്കെ മരിച്ചു. ശ്വാസകോശം ഉൾപ്പെടെ ആന്തരിക അവയവങ്ങൾക്ക് പഴുപ്പ് ബാധിച്ചിരുന്നതായി ഡോക്ടർമാർ അറിയിച്ചതായി ബന്ധുക്കൾ പറയുന്നു. കൊടുങ്ങല്ലൂർ ആശുപത്രിയിലുണ്ടായ പിഴവാണ് കാർത്തികയുടെ മരണത്തിന് കാരണമെന്നാണ് ബന്ധുക്കളും നാട്ടുകാരും ആരോപിക്കുന്നത്. രണ്ടു മാസം മുൻപ് താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ സമാനമായ അവസ്ഥയുണ്ടായി. സിസേറിയന് വിധേയയായ ചെന്ത്രാപ്പിന്നി കൂട്ടാലപ്പറമ്പ് ചാരിച്ചെട്ടി വീട്ടിൽ പ്രേംകുമാറിന്റെ മകളും ചേർത്തല പള്ളിപ്പുറം ആദർശ നിവാസിൽ ആദർശദാസിന്റെ ഭാര്യയുമായ മോനിഷയ്ക്ക് സിസേറിയനെ തുടർന്ന് കഠിനമായ വയറുവേദന അനുഭവപ്പെട്ടിരുന്നു. വേണ്ടത്ര ചികിത്സ നൽകാതെ തന്നെ ഇരുപത്തിയഞ്ചാം തീയതി ഡിസ്ചാർജ് ചെയ്തതായി മോനിഷ പറയുന്നു. വേദന അസഹനീയമായതിനെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കി. മറ്റൊരു സംഭവത്തിൽ ഇവിടെ സിസേറിയന് വിധേയയായ യുവതി അണുബാധയെ തുടർന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ഡയാലിസിസ് നടത്തിവരികയാണ്. എറിയാട് കുഞ്ഞുമാക്കാച്ചാലിൽ ഹാരിസന്റെ ഭാര്യ സിൽനയാണ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലുള്ളത്. സമാനമായ രീതിയിൽ തുടർച്ചയായി പരാതികൾ ഉയർന്നിട്ടും ആശുപത്രി അധികൃതർ നടപടി സ്വീകരിച്ചില്ലെന്ന പരാതി ശക്തമാണ്. T C V Kodungallur.